ചോറ് വിളമ്പട്ടെ?
വേണ്ട, നീ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങിക്കൊള്ളൂ.
സാവിത്രി,
ബാലേട്ടാ, എന്താ ഇത്?
സാവിത്രി,
അരുത് ബാലേട്ടാ, ഇത് തെറ്റാണ്.
തെറ്റോ?
അതെ, ഞാൻ ബാലേട്ടനെ കുറിച്ച് ഇങ്ങനെയല്ല കരുതിയത്. ദയവ് ചെയ്ത് പോയി കിടക്കൂ.
ഛീ, നീ അല്ലെങ്കിൽ നിന്റെ തമ്പുരാട്ടി കിട്ടുമഴി എനിക്ക്.
സാർ, സാർ, സാർ ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നു കളഞ്ഞു അല്ലേ?
ആരാടി മാധവിയോ? നിന്നെ തേടി തന്നെ ഞാനും വന്നത്. വാ, അകത്തോട്ട് വാ.
ചേട്ടാ, ചേട്ടാ, വിട്. വരൂ ചേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഞാൻ വരൂല.
ഞാനാ വിളിക്കുന്നേ, വരൂ വരൂ.
കൈ കിട്ടിയ തട്ടിപ്പറിച്ച് നീ നശിച്ചു പോവുകയുള്ളൂ.
ഇരിക്കൂ ചേട്ടാ. ഇത്രയും തരം താഴണമായിരുന്നു. ഒരു പെണ്ണിന്റെ മുമ്പിൽ നിയന്ത്രണം വിട്ടു പോകുന്നവനാണ് ബാലേട്ടനെന്ന് ഞാൻ കരുതിയിരുന്നില്ല.
നിങ്ങൾ എനിക്ക് പുനർജന്മം തന്ന് വലിയൊരു മനുഷ്യനാണ്. എന്റെ ശരീരമാണ് ബാലേട്ടന് ആവശ്യമെങ്കിൽ ഇതാ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
എന്നോട് ക്ഷമിക്കൂ.
ചേട്ടനെ ജീവന് തുല്യം സ്നേഹിക്കുന്നവളാണ് ഡേസി. ഇങ്ങനെ തെരുവ് വേശ്യകളെ തേടി പോകുന്നത് ചേട്ടൻ അവളോട് ചെയ്യുന്ന ദ്രോഹമാണ്.
ഇല്ല, ഡെയ്സി അങ്ങനെ കാണാൻ എനിക്ക് കഴിയൂല.
എന്നാൽ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ചേട്ടൻ മാത്രമാണ്.
എനിക്കൊന്നും കേൾക്കണ്ട.
ബാലേട്ടാ, ബാലേട്ടാ, ചായ.
സാവിത്രി, ഞാൻ ഇന്നലെ വളരെയധികം മദ്യപിച്ചു പോയി. എന്റെ അവിവേകത്തിന് എനിക്ക് മാപ്പ് തരൂ.
അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രം ജീവിക്കുന്ന എന്നോട് അങ്ങ് മാപ്പ് ചോദിക്കരുത്. ഇന്നലെ നടന്നതെല്ലാം ഞാൻ അപ്പോഴേ മറന്നു.
നീ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഡെയ്സി എന്റെ രക്ഷിതാവിന്റെ മകളാണ്. അവളെ വിവാഹം ചെയ്യാൻ ഞാൻ അർഹനല്ല. ഞാൻ വിവാഹം ചെയ്യുന്നെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും.
ബാലേട്ട, എങ്ങു നിന്നോ ഓടി വന്നവളാണ് ഞാൻ. ബാലേട്ടന് എന്നേക്കാൾ നിലയും വിലയുമുള്ള പെണ്ണിനെ കിട്ടും.
ഏറ്റവും വിലയുള്ളതായി ഞാൻ കരുതുന്നത് ഇഷ്ടപ്പെടുന്ന പെണ്ണിനെയാണ്. ഡെയ്സി ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് അവളുടെ വിവാഹം കഴിഞ്ഞിട്ടേ നമ്മുടെ വിവാഹം നടത്തൂ. അതുവരെ നിന്റെ നിഴലിനെ പോലും ഞാൻ സ്പർശിക്കില്ല.
പടച്ചോനെ, ഇതാര് സാവിത്രി കുട്ടി എങ്ങോട്ട് പോണു?
ബാലേട്ടന് ചോറ് കൊണ്ടു കൊടുക്കാൻ.
സന്തോഷം. ഇപ്പോഴാണ് ബാലസാറിന് ഒരു മേൽലാസം ഉണ്ടായത്. കെട്ടിയവൻ ജോലിക്ക് പോയിരിക്കണു, കെട്ടിയവള് കെട്ടിയവന് ചോറും കൊണ്ടുപോകണു. ആ ചെല്ല് ചെല്ല്.
ചോറ്.
ഇവിടുത്തെ പതിവ് പുള്ളികളുടെ കൂട്ടത്തിൽ സാറിന് മാത്രമാണ് ഈയിടെ കാണാത്തത്.
പുതിയതൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ?
അയ്യോ, ഇപ്പോഴുള്ളതെല്ലാം പുതിയതല്ലേ? ദ്രാക്ഷായണി, അമ്മണി, എലിക്കുട്ടി, ഇങ്ങോട്ട് വരേൻ. ആ, ഇത്രയും പേരാ ഇപ്പോഴുള്ളത്. മനസ്സിൽ പിടിച്ചത് ഏതാണെന്ന് വെച്ചാൽ കബൂലാക്കിക്കും.
എവരെയൊക്കെ ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണല്ലോടോ.
ആ, നിങ്ങളൊക്കെ പോയി. സാറേ, ഹോട്ടലിൽ നിന്ന് ശാപ്പാട് വരുത്തിക്കുന്നത് പോലെ ഇരുട്ട് വാക്കിന് പല മുതലാളിമാരും കാറായി. പറയുന്ന കാശ 8 മണി കഴിഞ്ഞാലേ ഇവിടെ ഒരെണ്ണത്തിനെ കാണത്തില്ല.
ആ ശരി, ഞാൻ ഇറങ്ങുന്നു.
ഉള്ളതീ പങ്ക് കഴിച്ചിട്ട് പോകുന്നതായിരിക്കും ഭംഗി.
ഭാസ്കര,
ഇതെന്തിനാ ഒന്നിനും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് ഇപ്പൊ രൂപ വരുന്നത്?
ഇപ്പൊ പൂത്താലോട്ട് അകത്തോട്ട് പോയില്ലേടോ? അതൊക്കെ വേണ്ടിയാ.
അയ്യോ, ഇന്ന പിടി, അത് മാത്രം നടപ്പില്ല.
ആ എന്നാ വന്നാലും വെച്ചോ 100 കൂടെ.
എത്ര രൂപ തന്നാലും ഈ ജന്മത്തെ സാധ്യമല്ല. അതേ, കമലാക്ഷമ്മയുടെ മോള് സാവിത്രിയാ.
എനിക്ക് അവളെ മതിയിടോ.
മതിയെന്ന് വെച്ച കാര്യം നടക്കണ്ടേ? എത്രയോ മുതലാളിമാർ ലക്ഷക്കണക്കിന് രൂപ വെച്ച് നീട്ടിയിട്ടും കമലാക്ഷമ്മ സമ്മതിച്ചിട്ടില്ല.
ഭാസ്കര, നിന്നെ മുതലാളി വിളിക്കുന്നു.
ഓ, ആ, പിന്നെ കാര്യം കമലാക്ഷമ്മയോട് നേരിട്ട് അങ്ങ് പറഞ്ഞേക്കാം.
എന്താ മോനെ?
ലക്ഷ്മി, സാവിത്രിയെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
വേണ്ട കുഞ്ഞെ, ഈ ആഗ്രഹമേ നിനക്ക് വേണ്ട. ഇക്കാര്യത്തിൽ നീ എന്നെ അമ്മയായിട്ട് തന്നെ കാണണം. ഗതികേട് കൊണ്ട് ഞാൻ ഈ നരകത്തിൽ വന്നു പെട്ടു. പക്ഷേ എന്റെ ജീവനുള്ളതുവരെ അവളെ ഈ വഴിക്ക് വിടുകില്ല.
പിന്നെന്തിനാ അവളെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
അവള് വെളി നിന്നാ പഠിച്ചത്. പഠിത്തം കഴിഞ്ഞു. ഇനി അവളെ ആരുടെ കൂടെങ്കിലും മാനമായിട്ട് പറഞ്ഞു വിടണം.